ഇനിയിപ്പോ എന്താ ഇതിൽ വെക്കാനുള്ള സാധനം എന്താ?
ഹലോ ഗൈസ്, അപ്പോൾ അത് രാവിലെ തന്നെ ഇപ്പോൾ ഏകദേശം 7 മണിയാണ്. ഇതാ ഇവരിവിടുന്ന് യാത്ര പോവുകയാണ്, ടൂറ് പോവുകയാണ്. പിന്നെ എവിടേക്കാ പോകുന്നത് നമ്മള്?
കാന്തല്ലൂർ.
കാന്തല്ലൂർ. തമിഴ്നാടും കേരളവും ഒന്നിക്കുന്ന സ്ഥലത്ത്. റോഡിന്റെ അക്കരെ തമിഴ്നാട്, ഇക്കരെ കേരളം. അങ്ങനാണ്.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മള് കാന്തല്ലൂരേക്കുള്ള ഒരു പെട്ടെന്നുള്ള ഒരു ടൂറാണ്. ഒരു പെട്ടെന്ന് ട്രിപ്പ് ഉണ്ടാക്കിയത്. നമ്മൾ കുറേ ദിവസമായി സംഭവം പോണം പോണം വിചാരിച്ചു നിൽക്കുന്നു. പക്ഷേ സാഹചര്യം കൊണ്ട് പലർക്കും കൂടുന്നില്ല, ഒപ്പരം വരുന്ന ആൾക്കാർക്കും കൂടുന്നില്ല. അപ്പൊ നമ്മളൊരു ചങ്ങായി
ഈ ഫ്ലാസ്ക് ബാക്കിൽ വെച്ചേക്ക്. അല്ല, മറ്റേ ബാഗ് വെച്ചോ, വലിയ ബാഗ് വെച്ചോ.
ഏത്?
വലിയ ബാഗ് മുന്നേ.
ഇല്ലല്ല, അത് വെക്കാണ്.
ആ.
അത് ഇത് മുന്നിൽ.
അടുക്ക്. അത് വെക്കണ്ട, അടുക്ക്, ഞാൻ പറഞ്ഞുതരാം. അവിടെ പൊടി.
ആ ആ ആ ആ ആ.
ആയിക്കോട്ടെ.
ഞങ്ങൾ പോയേട്ടാ. ആയിക്കോട്ടെ.
ഇത് നമ്മളെ മുക്കം അരീക്കോട് റോഡാട്ടോ. താമരശ്ശേരി മുക്കം അരീക്കോട് റോഡാണ് കേട്ടോ. നല്ല അടിപൊളി ഹൈവേ, നല്ല സുഖമുണ്ട് വണ്ടി ഓടിക്കാൻ കേട്ടോ. ക്യാമറ ഉണ്ടല്ലോ, ക്യാമറ വെച്ചില്ലല്ലോ. ഇവിടെ ബോർഡ് വെച്ചിരിക്കുക, സൈൻ ബോർഡ്. നിലമ്പൂർ സ്ട്രേറ്റ് അല്ലേ? എടവണ്ണ സ്ട്രേറ്റ്, മഞ്ചേരി സ്ട്രേറ്റ് 23 കിലോമീറ്റർ, കൊണ്ടോട്ടി 23 കിലോമീറ്റർ. മഞ്ചേരിക്കല്ലേ വണ്ടിയെ? ഇവിടുന്ന് മഞ്ചേരിക്ക് 23 കിലോമീറ്ററേ ഉള്ളൂ. ഹലോ, ഹായ് സുഹൃത്തുക്കളെ, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പൊ ഇന്ന് ഞങ്ങൾ ട്രിപ്പ് പോവുകയാണ് കേട്ടോ. നമ്മൾ കാന്തല്ലൂരേക്കാണ് ട്രിപ്പ് പോകുന്നത്. അപ്പൊ എൻ്റെ ചങ്ങായി ഉണ്ട് അവിടെ. അപ്പൊ അവൻ്റെ അരിയത്തേക്കാണ് നമ്മൾ ട്രിപ്പ് പോകുന്നത്. അപ്പൊ നമ്മൾ പോകുന്നത് വെച്ചാൽ ഇവിടുന്ന് നേരെ പാലക്കാട് വഴി എൻ്റെ നാട്ടിൽ നിന്ന് അപ്പോൾ നമ്മൾ ചെങ്ങര എത്തി കേട്ടോ. അപ്പൊ മുക്കം അരീക്കോട് മഞ്ചേരി റൂട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ആ ഒരു ബൈപ്പാസിൽ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പാലക്കാട് നിന്ന് നമ്മൾ മലമ്പുഴ പോയി, മലമ്പുഴ ഡാം കണ്ടതിന് ശേഷം അവിടുന്ന് നമ്മൾ നേരെ കൊഴിഞ്ഞാമ്പാറ, പിന്നെ പൊള്ളാച്ചി, പേട്ട, ഉടുമൽപേട്ട, അവിടുന്ന് നേരെ നമ്മൾ കാന്തല്ലൂർ, ചിന്നാറ്, കാന്തല്ലൂർ, മൂന്നാർ, അങ്ങനെ കേട്ടോ നമ്മൾ ട്രിപ്പ് പോകുന്നത്. ഇനി നേരെ പോയി പാലക്കാട്. കണ്ടോ കണ്ടോ, അതാ അതാ അങ്ങോട്ട് വലിയ മല അതാ.
കണ്ടോ?
കണ്ടോ?
മല കണ്ടോ മോളില്?
കണ്ടോ? അതാ.
ഇനി കാണൂല.
ഇനി കാണൂല, ഇനി കാണൂല.
നിങ്ങൾക്കറിയൂലേക്കാ?
ഓ. മണ്ണാർക്കാട് ആ ബ്ലോക്ക് കൊണ്ട് കഴിഞ്ഞിട്ടാണ് പണി.
ആ മീനാക്ഷി വീട്ടിൽ ഊണ്. അപ്പൊ എല്ലാ പാർട്ടി ഓർഡറുകളും സ്വീകരിച്ചു. നമ്മളിവിടെ ഇറങ്ങല്ലേ പിന്നെ ചോറിന് ഇവിടെ ഭക്ഷണം കഴിച്ചിട്ട് പോവാ അല്ലേ? കയ്യുണ്ട് കയ്യൊക്കെ ആടുന്നോടാ.
ദൂരാനാവൂല.
അപ്പൊ നമ്മളിതാ നാട്ടിൽ അല്ല വീട്ടിൽ ഊണ്, നാട്ടിലല്ലല്ലേ, മീനാക്ഷി വീട്ടിൽ ഊണില് ഇവിടെ കയറി ഫുഡ് കഴിക്കട്ടെ. ഞങ്ങളിവിടെ പാർക്ക് ചെയ്യാം. അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിച്ചു വരാം കേട്ടോ. ഞാനുണ്ട് ഫുഡ് നോക്കാം. ഞങ്ങൾ കുറെ നേരമായി ഫുഡ് ഇങ്ങനെ നോക്കുന്നു. നാടൻ ഫുഡ് എവിടെയും മര്യാദയ്ക്ക് ഒരു കിട്ടില്ല. അപ്പൊ ഒരു വീട്ടിൻ്റെ ഉള്ളിലുള്ള ഒരു ഫുഡ് ഇവിടെ ഇങ്ങനെ കാണുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ എന്തായാലും നമുക്ക് കയറി നോക്കാം, ഫുഡ് എങ്ങനെ ഉണ്ട് എന്നുള്ളത് ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം. നമ്മൾ പോയില്ലേ എന്നാല്? അപ്പൊ അത് ചോറിനാ പോവല്ലേ? ആ
ഏ ആ ഇത് തിന്നാളാം. നമ്മൾ എടുത്ത് തന്നത് തിന്നാൽ കേട്ടോ. ഇത് നല്ല എവിടെ എത്തി?
ഏ അച്ചായൻ്റെ വീട്ടിലെ ഊണ്.
ഉണ്ടല്ലേ?
ഇതൊക്കെ നല്ല അടിപൊളി സ്ഥലല്ലേ?
നല്ല രസമുള്ള സ്ഥലം.
ഏ
ഞങ്ങൾ മുമ്പോട്ട് ശ്രദ്ധിക്കണേ.
ആൾക്കാർക്ക് അപ്പൊ വെക്കണ്ട അവിടെ ചേട്ടോ.
അടുത്തേക്ക് പപ്പയുടെ മുഖത്തേക്കായിപ്പോ.
അപ്പൊ നമ്മൾ ഫുഡ് കഴിച്ച് നമ്മൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇനി ഒരു 14 കിലോമീറ്റർ എവിടെ ആയാലും പാലക്കാട് എത്തും കേട്ടോ. പാലക്കാട് പിന്നെ നമ്മൾ മലമ്പുഴ ഡാമിലേക്കാണ് പോകുന്നത്. അവിടെ നിന്നാണല്ലോ തിരിയേണ്ടി മുന്നേ ആ ലൊക്കേഷൻ നമുക്ക്. അപ്പോൾ നമ്മൾ കഴിച്ച ഫുഡിന്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ നല്ല അടിപൊളി ഫുഡാട്ടോ. ഈ ഭാഗത്തേക്ക് പ്രതീക്ഷിച്ച് നമ്മൾ നോക്കുമ്പോൾ പരമാവധി അത്യാവശ്യം നല്ലൊരു ഫുഡ് തന്നെയാണ്. ഒരു വീട്ടിലെ ഫുഡാണത്. അത്യാവശ്യം ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നല്ല ഫുഡ് തന്നെ അല്ലേ? എങ്ങനെയുണ്ട് ഫുഡ്? അടിപൊളിയല്ലേ?
ഐഫോണിന്റെ ചാർജറാ.
ആ നല്ല ഫുഡല്ലേ? ആ നല്ല ഫുഡാണ്.
ആ വണ്ടിയൊക്കെ നോക്കണേ.
പൊളി സ്ഥലം, വൈബ്.
350 മീറ്റർ,
250 മീറ്ററോ?
350, 290 റൈറ്റ് തിരിയാൻ പറയുന്നുണ്ട്.
350. അപ്പൊ നമ്മള് മലമ്പുഴ ഡാമിന്റെ എൻട്രൻസിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വണ്ടി പാർക്ക് ചെയ്യട്ടെ. ഏതായാലും നമുക്കിവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ വിശാലമായ പാർക്കിംഗ് ഏരിയ ഉണ്ട് കേട്ടോ. നല്ല തണലോട് കൂടിയിട്ടുള്ള ഉണ്ടല്ലേ, അടിപൊളി പാർക്കിംഗ് ഏരിയ ആണ്. ഇവിടെ എത്ര ഫീസ് എന്നറിയില്ല. എന്തായാലും അവിടെ കൗണ്ടർ ഉണ്ട്, അവിടെ പോയിട്ട് ഫീസ് എത്ര എന്നുള്ളത് ചോദിക്കാം നമുക്ക്. ചെരുപ്പിടണം അമ്മോ, ചെരുപ്പിടാണ്ട് പോകാൻ പറ്റൂല, കാല് പൊള്ളൂട്ടോ.
കാല് പൊള്ളു.
ഇത് ചെരുപ്പ് വേണ്ടേ?
ഇക്കാ, കാല് പൊള്ളും കുഞ്ഞന്റെ.
ഇതാണ് എൻട്രൻസ്, മലമ്പുഴ ഡാമിലേക്കുള്ള എൻട്രൻസ് ഇതാണ് കേട്ടോ. അപ്പൊ വാ, നമ്മൾ പോയി നോക്കുക. ആ വാ. അവിടെ കൗണ്ടർ ഉണ്ട്, അത് ടിക്കറ്റ് എടുക്കണം. അപ്പൊ നമ്മളെ ടിക്കറ്റിന് 60 രൂപ കേട്ടോ. ഒരാൾക്ക് എത്ര രൂപ?
30.
30. ഒരാൾക്ക് 30, രണ്ടുപേർക്ക് 60 കേട്ടോ. അപ്പൊ ചെറിയ കുട്ടിക്ക് ആവശ്യമല്ല. വാ. ഇവക്കുള്ള ട്രെയിനൊക്കെ ഉണ്ട് അവിടെ നിർത്തിയിട്ടിട്ട്. ഫസ്റ്റ് ഗാർഡൻ ആണ് ഇത്.
ഇക്ക.
കഴിഞ്ഞിട്ട് അങ്ങോട്ടാ തോന്നുന്നുണ്ടല്ലേ ഡാമിന്റെ അത്. അതങ്ങോട്ട് റോപ്പ് ഉണ്ട്, അതാ റോപ്പൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളില്. അതങ്ങോട്ട് കണ്ടോ? ഫാത്തിമ, ഫാത്തിമ, നമ്മള് റോപ്പ് കയറുവാ, വാ. അല്ലേ റോപ്പ് കയറുവാ,
ഉം. ഞാനല്ല.
വാ.
എനിക്ക് പേടിയാ.
ഇല്ലാന്ന്, ഇനി വാ, റോപ്പ് കയറുവാ.
ഞാനല്ല. ഞാനല്ല.
കാറ്റടിച്ചിട്ട് തര അടിക്കുന്ന വരി പോകണ്ടോ ഈ. ആ ഇതാണ് ഡാമിന്റെ ഷട്ടർ കേട്ടോ. അപ്പോൾ നമ്മളുള്ളത് മലമ്പുഴ ഡാമിന്റെ ഏറ്റവും ടോപ്പിലാട്ടോ. ഇതാ കണ്ടില്ലേ, എന്താ രസം എന്നറിയോ? വേറൊരു വൈബ് തന്നെ കേട്ടോ, ഇല്ലേ? അപ്പുറത്തെ സൈഡിൽ മല, അതിന്റെ ഇടയ്ക്ക് ചെറിയ ചെറിയ ദ്വീപ് അപ്പുറത്തെ സൈഡിൽ, അങ്ങനെ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ ദ്വീപ് ദ്വീപായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. ഫുള്ള് ദ്വീപാ. അതുപോലെ ഈ ഒരു സൈഡ് എന്ന് പറയുന്നത് ഫുള്ള് പാർക്കാണ് കേട്ടോ. കാണിച്ചു തരാം. കണ്ടില്ലേ, ഇത് ഫുള്ള് പാർക്കാണ്. ഒരു ചെറിയൊരു പുഴ, ഡാമിന്റെ വെള്ളം ഒഴിച്ചു വിടുന്ന കനാല്. അതുപോലെ അപ്പുറത്തെ സൈഡ് പാർക്ക് കേട്ടോ. അപ്പോ സുഹൃത്തുക്കളെ, അപ്പൊ നമ്മൾ മലമ്പുഴ ഡാമിന്റെ ഉള്ളിലൊക്കെ കയറി. അപ്പൊ ഒരാൾക്ക് 30 റുപ്യ കേട്ടോ അവിടെ ടിക്കറ്റ്. അപ്പോ നമ്മൾ രണ്ടു പേർക്കാണ് എടുത്തത്, 60 രൂപ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ അതിന്റെ ഉള്ളിലേക്ക് കയറി. അതിന്റെ ഉള്ളിൽ ഒരുപാട് ഗാർഡൻ ഉണ്ട്. അവിടെയൊക്കെ ഫോട്ടോ എടുക്കാനും ഒക്കെ പറ്റിയ, വീഡിയോസ് ഒക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി സ്ഥലം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നേരെ പിന്നെ ഡാമിന്റെ ആ ഒരു ഭാഗത്തേക്ക് പോയി. പിന്നെ അതുപോലെ റോപ്പിൽ കയറി നമുക്ക് സഞ്ചരിക്കാം. റോപ്പിന്റെ മുകളിൽ കയറി ഇങ്ങനെ അപ്പുറത്തെ സൈഡിലേക്ക് പോകാം. എന്നിട്ട് അപ്പുറത്ത് നേരെ തിരിച്ചിങ്ങോട്ട് തന്നെ വരിക. അതാണ് റോപ്പിന്റെ ഇത്. അപ്പോൾ നമ്മൾ റോപ്പിലൊന്നും കയറാൻ നിന്നില്ല, കാരണം ഇവർക്ക് രണ്ടാൾക്കും പേടിയാണ്, വൈഫിനും മോക്കും പേടിയായതുകൊണ്ട് അതിൽ കയറാൻ നിന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇതാ നമ്മൾ വണ്ടി എടുത്ത് തിരിച്ച് പോവുകയാണ്. ഇനി പൊള്ളാച്ചി എത്തണം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് കുറേ ലെങ്ത് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരുപാട് അവിടം വരെയുള്ള വീഡിയോ എടുക്കുക പറഞ്ഞാൽ ലെങ്ത് കൂടുതലായിരിക്കും. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള വീഡിയോ നാളെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.